കുടുംബശ്രീ മലപ്പുറം നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്ടിന്റെയും മൂത്തേടം കൃഷിഭവന്റെയും നേതൃത്വത്തിൽ ഉച്ചക്കുളം പ്രകൃതിയിൽ ചെറുധാന്യ കൃഷി ആരംഭിച്ചു.
നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്ടിന്റെ സഹായത്തോടെ കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പുമായി സഹകരിച്ച് മൂത്തേടം കൃഷിഭവന്റെ 2024-25 വർഷത്തെ ചെറുധാന്യ കൃഷി പദ്ധതിയിലൂടെ 2.5 ഏക്കർ ഭൂമിയിലാണ് പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെറുധാന്യമായ ചാമ വിത്തിറക്കിയത്. മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ചെറുധാന്യ കൃഷി ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ വർഷങ്ങളിൽ ഏഴ് സംഘകൃഷി ഗ്രൂപ്പുകളുടെ മഞ്ഞൾ, ഇഞ്ചി, റാഗി, എള്ള് എന്നിവ കൃഷി ചെയ്തിരുന്നു. പോഷക മൂല്യമുള്ളതും ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ളതുമായ ചെറുധാന്യ കൃഷി വികസനവും പ്രോത്സാഹനവുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഉച്ചക്കുളം പ്രകൃതിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ മൂത്തേടം കൃഷി ഓഫീസർ നീതു തങ്കമ്മു സ്വാഗതം പറയുകയും മൂത്തേടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സഫിയ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. വികസനകാര്യ standing committee chairman Jasmal Puthiyara, ward member M P Ayisha, CDS chairperson K Subaida എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ഉരുമൂപ്പൻ വീരൻ, ജെഎൽജി അംഗങ്ങൾ, ബ്ലോക്ക് കോർഡിനേറ്റർമാരായ വിഷ്ണു, A K Saranya, Rajan, assistant coordinator K Jiju, senior കൃഷി അസിസ്റ്റന്റ്മാരായ നിഷാദ് ബാനു, ആനിമേറ്റർമാരായ സുമിത, ഷൈനി, ഷീബ, പഞ്ചായത്ത് ഭാരവാഹികൾ, കർഷക സുഹൃത്തുക്കൾ, ഉച്ചക്കുളം നിവാസികൾ എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.